കാട്ടിലെ ഏറ്റവും അപകടകാരിയായ ജീവി സിംഹമോ പുലിയോ അല്ല. അവ കാട്ടുപട്ടി അഥവാ വൈൽഡ് ഡോഗ്സ് എന്നറിയപ്പെടുന്നു.
കടുവ, സിംഹം, പുലി തുടങ്ങിയവയെ നാം ക്രൂരതയുടെ പര്യായമായി പറയാറുണ്ട്. വിശക്കുമ്പോൾ മാൻ, കാട്ടുപോത്ത് തുടങ്ങിയ സസ്യഭുക്കുകളെ അടിച്ചുവീഴ്ത്തുന്നു, ഭക്ഷിക്കുന്നു. വിശപ്പടക്കാനല്ലാതെ ഒരു ജീവിയെയും അവ സാധാരണ കൊല്ലാറില്ല. കൊല്ലാതെ തിന്നാറുമില്ല. എന്നാൽ നമ്മുടെ കാടുകളിലുള്ള കാട്ടുപട്ടികൾ ഇവയേക്കാളെല്ലാം ക്രൂരതയേറിയ ജന്തുക്കളാണ്. കാട്ടുപട്ടികൾ പത്തും പതിനഞ്ചും എണ്ണം വീതമുള്ള കൂട്ടങ്ങളായി സഞ്ചരിക്കുന്നു. അവയേക്കാൾ അനേകമടങ്ങ് വലിപ്പമുള്ള മ്ലാവ്, മാൻ തുടങ്ങിയവയെയാണ് അവ ഭക്ഷിക്കുന്നത്. ഒരു മ്ലാവിനെ ഒത്തുകിട്ടിയാൽ കാട്ടുപട്ടികൾ വളയുന്നു. മ്ലാവ് മുന്നിലുള്ള പട്ടികളെ വിരട്ടിയോടിക്കുമ്പോൾ പുറകിലുള്ള പട്ടികൾ മ്ലാവിന്റെ പിൻഭാഗത്ത് ശക്തിയായി കടിക്കുന്നു. ഇതോടെ ഒരു കിലോയിലധികം മാംസം അവയുടെ വായിലാവും. അങ്ങനെ ജീവനുള്ള മ്ലാവിന്റെ പല ഭാഗങ്ങളും അവ കടിച്ചു പറിച്ചെടുക്കുന്നു. മണിക്കൂറുകൾക്കകം ആ മ്ലാവ് അസ്ഥിപഞ്ജരം മാത്രമായി മാറും. ചെങ്കല്ലിന്റെ നിറമുള്ള കാട്ടുപട്ടിയെ നമ്മുടെ മൃഗശാലകളിലൊന്നും കാണാൻ കഴിയില്ല. പറമ്പിക്കുളത്തോ തേക്കടിയിലോ പോയാൽ ഇവയുടെ കൂട്ടങ്ങളെ കാണാൻ തരപ്പെട്ടേക്കും. ചിലപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ വെച്ചുതന്നെ ജീവനുള്ള ഒരു മാനിനെ ഇവ കടിച്ചു കീറുന്നത് കാണാനും കഴിഞ്ഞെന്നും വരും. കാട്ടുപട്ടിയെ ചിലർ ചെന്നായയെന്നും വിശേഷിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ കാട്ടുപട്ടികൾ ചെന്നായ്ക്കളല്ല.